November 22, Oman Malayalam updates. ഒമാനിൽ മലയാളികളടക്കമുള്ള പ്രവാസികളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ താരതമ്യം ചെയ്യുമ്പോൾ ഇത്തവണ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. ഏതാണ്ട് 15-ന് മുകളിൽ ശതമാനം കുറഞ്ഞിട്ടുണ്ട്. ഒരു 1.7 മില്യണിലധികം പ്രവാസികൾ ഒമാനിൽ ജോലി ചെയ്തിരുന്ന സ്ഥാനത്ത് ഒക്ടോബർ 2020-ന്റെ 31-ാം തീയതി അവസാനിക്കുന്ന കണക്ക് പരിശോധിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സ്റ്റാറ്റിസ്റ്റിക്സ് സെന്റർ പറയുന്നത് ഒമാനിൽ ഏതാണ്ട് 3 ലക്ഷത്തോളം ആളുകൾ കുറഞ്ഞിരിക്കുന്നു എന്നാണ്. ഇതിൽ നല്ലൊരു ശതമാനം മലയാളികൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. കാരണം കൂടുന്നത് ആരാണോ അവർ തന്നെയാവുമല്ലോ കുറയുമ്പോൾ വരുന്ന കണക്കിലും ഒന്നാം സ്ഥാനത്ത് ഉണ്ടാവുക. ഒന്ന് രണ്ട് കാരണങ്ങൾ. ഇപ്പോൾ നാട്ടിലേക്ക് ആളുകൾ പോകുന്നതല്ലാതെ നാട്ടിൽ നിന്ന് കൂടുതലായിട്ട് ആളുകൾ ഒമാനിലേക്ക് ജോലി അന്വേഷിച്ച് വരുന്ന പ്രവണതയിലായിട്ടില്ല. ആ ഒരു താൽക്കാലിക കുറവിനെ നമ്മൾ ഈ കണക്കിൽ കാണണം. കഴിഞ്ഞ എത്രയോ മാസങ്ങളായിട്ട് പുതിയ തൊഴിൽ അന്വേഷകർക്ക് വരാൻ പറ്റാത്ത സാഹചര്യമുണ്ടെന്നും അതേ ഡിസംബറോടുകൂടി മാറുമെന്നുള്ള പ്രതീക്ഷയിലാണ് ലോകം നീങ്ങുന്നതെന്നും നമ്മൾ തിരിച്ചറിയുമ്പോൾ ഈ കണക്കിൽ വലിയ ആശങ്കയോ അത്ഭുതമോ വിസ്മയമോ ഒന്നും പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല. ഒമാൻ അടക്കമുള്ള ഗൾഫ് മേഖല എപ്പോഴും മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർക്ക് പൊതുവെ എപ്പോഴും സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തും തൊഴിലിനും കച്ചവടത്തിനും വേണ്ട അവസരം ചെയ്തു കൊടുത്തും മുന്നോട്ട് പോകുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു കണക്കിൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ഒമാൻ മലയാളം ഓർമ്മിപ്പിക്കുന്നത്. പിന്നെ ഡിസംബർ 31 വരെയുള്ള പൊതുമാപ്പിന്റെ ആനുകൂല്യത്തിൽ നാട്ടിലേക്ക് പോകുന്ന ആളുകൾ മറ്റു പല രാജ്യങ്ങളുടെയും അവസ്ഥ വെച്ചുകൊണ്ടും അവിടെ നിന്നൊക്കെ നാട്ടിലേക്ക് പൊതുമാപ്പിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പോയ ആളുകളുടെ മാനസികാവസ്ഥ വെച്ചുകൊണ്ടും ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം, ഇങ്ങനെ പോകുന്ന ആളുകൾ നാട്ടിലൊരു അന്യവൽക്കരണത്തിന് വിധേയമാകുന്നു. കുടുംബത്തിൽ നിന്നും സ്വന്തം ജന്മനാട്ടിൽ നിന്ന് പോലും ആളുകൾക്കൊരു അവഗണന, ഒരുതരം അവജ്ഞ ഈ വിഷയത്തിൽ കിട്ടുന്നു എന്നുള്ള ഒരുപാട് പേർ വിളിച്ചു പറയുകയാണ്. ഏപ്രിൽ കഴിഞ്ഞ് മെയ് ജൂൺ മാസങ്ങളിലൊക്കെ നാട്ടിൽ എങ്ങനെയെങ്കിലും പോയേ പറ്റൂ എന്ന് മുറവിളി കൂട്ടിയിരുന്ന ആളുകൾ നാട്ടിൽ പോയി ഇപ്പോൾ 5-6 മാസം കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും തിരികെ ഗൾഫിൽ പോയാലേ പറ്റൂ എന്ന രൂപത്തിലേക്ക് അടുത്ത അലമുറയിട്ട് വിളിക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് പേർ ഞങ്ങളെ അറിയിച്ചു, നാട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല. നാട്ടിൽ നിൽക്കുമ്പോൾ രണ്ട് വിഷയം, ഒന്ന് കാശില്ല, രണ്ട് മാനസികമായിട്ട് തളർത്തിക്കളയുന്ന വിധത്തിലാണ് കുടുംബാംഗങ്ങൾ പോലും പല വീടുകളിലും പെരുമാറുന്നത്. ഇങ്ങനെ ഒരിക്കലും തിരിച്ചു പോകാത്തൊരു അവധിക്കാലമാണെങ്കിൽ അത് ഞങ്ങൾക്ക് വേണ്ട എന്ന അർത്ഥത്തിൽ പരസ്യമായി പറയുന്ന കുടുംബാംഗങ്ങൾ വരെ ഉണ്ടെന്നാണ് ചില അനുഭവസ്ഥർ പറയുന്നത്. കേട്ടാൽ കണ്ടാൽ കരൾ അലിയിക്കുന്ന വാർത്തകളാണ് ഇക്കാര്യത്തിൽ വരുന്നത്. പ്രവാസിക്ക് എപ്പോഴും 11 മാസമോ 23 മാസമോ ഗൾഫിൽ നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകണം. ഒന്നോ രണ്ടോ മാസം മാത്രം നാട്ടിൽ നിൽക്കണം. ഇതാണ് നാട്ടുകാർ അഭിലഷിക്കുന്നത് എന്നാണ് ഇത് പറയുന്ന ആളുകളുടെ ഉദാഹരണങ്ങളിൽ നിന്ന് ബോധ്യമാകുന്നത്. അതുകൊണ്ട് പൊതുമാപ്പിൽ പോകുന്നു എന്ന് തൽക്കാലം പറയേണ്ടതില്ല എന്ന കാര്യം കൂടി ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. നാട്ടിൽ പോകുന്നു, ഇവിടെ എങ്ങനെ കഴിഞ്ഞു, എങ്ങനെയാണ് ഇനിയും കഴിയാൻ പോവുക, ഏത് ഗൾഫ് രാജ്യത്തേക്കാണ് ഇനി പോവുക, എത്ര കാലത്തേക്കാണ് പോവുക, ഇതൊക്കെ കുറച്ച് രഹസ്യമാക്കി വച്ചില്ലെങ്കിൽ നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് പോലും അപകടമുണ്ടാകുന്ന വിധത്തിൽ പ്രതികരണങ്ങൾ ഉണ്ടാവുന്നുവെന്ന് ചിലരുടെ അനുഭവ സാക്ഷ്യത്തിൽ നിന്ന് ഓർമ്മിപ്പിക്കുകയാണ്. യാത്രാ നിരോധന കാലയളവിൽ ഇറങ്ങി സഞ്ചരിച്ചവർക്കും ഹോം ക്വാറന്റൈൻ നിയമങ്ങൾ തെറ്റിച്ചവർക്കും ഒമാനിൽ കടുത്ത ശിക്ഷയാണ്. 6 മാസം ജയിൽ ശിക്ഷ, 1000 റിയാൽ പിഴ, അത് കഴിഞ്ഞ് നാട് കടത്തൽ. അങ്ങനെ 4 പേർ വീണ്ടും പിടിക്കപ്പെട്ട അവരുടെ പേര് തന്നെ പുറത്തറിയിച്ചിട്ടുണ്ട്. പേരിവിടെ വായിക്കുന്നില്ല. ഒരു ഒമാൻ സ്വദേശിയുണ്ട്, അദ്ദേഹത്തിന് നാട് കടത്താൻ പറ്റില്ല, ജയിൽ ശിക്ഷയുണ്ടാവും, പിഴയും കൊടുക്കേണ്ടി വരും. ഒരു പാകിസ്ഥാനിയും 2 ബംഗ്ലാദേശികളും, 3 പേരെയും, അങ്ങനെ മൊത്തം 4 പേരെ ഈ ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കും, വിദേശികളെ പറഞ്ഞേക്കുകയും ചെയ്യും. വെള്ളിയും ശനിയും കടന്നിന്ന് ഞായർ നവംബർ 22 കണക്ക് വരുമ്പോൾ 15 പേർ മരിച്ചു ഒമാനിൽ രോഗബാധയാൽ. 721 പുതിയ രോഗബാധ, 863 രോഗമോചനം. 15 മരണത്തോടുകൂടി മൊത്തം 1338 മരണസംഖ്യ. രോഗമോചനം 92.8%. ഇന്ന് 22 പേരെ അഡ്മിറ്റാക്കി. മൊത്തം 256 പേർ വിവിധ ആശുപത്രികളിലുണ്ട്. അതിൽ 121 പേർ ക്രിട്ടിക്കലാണ്. അങ്ങനെയുള്ള ആളുകൾ ലോകമൊട്ടുക്ക് നോക്കിയാൽ 1,02,000 കഴിഞ്ഞു നിൽക്കുന്നു ക്രിട്ടിക്കലായി കഴിയുന്ന രോഗികളുടെ എണ്ണം. 58,602,000 ആളുകൾക്ക് ഈ വൈറസ് കയറി. 40,564,000 ആളുകൾക്ക് രോഗമോചനമായി. നിരവധി പേർ, 13 ലക്ഷത്തിലധികം ആളുകൾ മരിച്ചുപോയി. ബാക്കി ആക്റ്റീവായി ഇപ്പോൾ കഴിയുന്ന 16,649,000 ആളുകളുടെ കൂട്ടത്തിൽ 1,02,400 പേരാണ് ക്രിട്ടിക്കലായി കഴിയുന്നത്. UAE നിന്ന് 4 പേർ മരിച്ചു. UAE ഗൾഫിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് രോഗബാധ കൂടുതലായിട്ടുള്ള സ്ഥലം. സൗദിയല്ല, UAE ആണ്. 9,567 പേർ ഇപ്പോൾ UAE ആക്റ്റീവാണ്. ഇന്നും 1,205 പേർക്ക് രോഗബാധയുണ്ടായി. ഖത്തറിൽ ഇന്ന് ഒരാൾ മരിച്ചു, 167 പേർക്ക് രോഗബാധ. ഒമാനിൽ നേരത്തെ പറഞ്ഞല്ലോ 863 പേർക്ക് രോഗമോചനവും 721 പേർക്ക് രോഗബാധയും വന്നു, 15 പേർ മരിക്കുകയും ചെയ്തു. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം അതിശക്തമായൊരു കൊടുങ്കാറ്റിന്റെ ഗതിയിലേക്ക് മാറുകയാണെന്നും സോമാലിയൻ തീരത്തേക്ക് പോകുമെന്നും ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നു. കൂട്ടത്തിൽ ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദവും രൂപം കൊണ്ടിട്ടുണ്ട്. കേരളം, ഒമാൻ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് ഇത് വരാനുള്ള സാധ്യതയുണ്ട്. തമിഴ്നാട്ടിലേക്കും ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം ശക്തമായ മഴയായി പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുകയാണ്.
ഏതായാലും നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. വരുന്ന ആഴ്ചയിൽ നിരവധി അവധി ദിവസങ്ങൾ ഒമാനിൽ വരുന്നു എന്നുള്ളതുകൊണ്ട് നാഷണൽ ഡേയുടെ അവധി ഈ ആഴ്ചയാണ് വരുന്നത്. ആ സമയത്ത് ദീർഘദൂരം സഞ്ചരിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നവരൊക്കെ അകലം പാലിച്ചുകൊണ്ടും മാസ്ക് ധരിച്ചുകൊണ്ടും പുറത്തിറങ്ങുമ്പോൾ സംഗമങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു യാത്രയിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടും അവധി ദിവസങ്ങൾ ആസ്വാദ്യമാക്കണമെന്ന് ഓർപ്പിക്കുന്നു. നന്ദി.